കേരള സ്റ്റേറ്റ് ഹെഡ് ലോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ INTUC Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. 100 കോടി രൂപ വകമാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, ചുമട്ടുതൊഴിലാളി നിയമ ഭേദഗതി ഉടൻ നടപ്പിലാക്കുക, സബ് കമ്മിറ്റി ഓഫീസുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന മാർച്ച് INTUC ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. കെ വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. A T Nishath, Jins Mathew, T Sankaran, C Vijayan, P Ismail തുടങ്ങിയവർ സംസാരിച്ചു.
100 കോടി രൂപ, ഒന്നും രണ്ടും രൂപയല്ല, 100 കോടി രൂപ സർക്കാരിന് ധൂർത്തടിക്കാൻ വേണ്ടി എടുത്ത് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ക്ഷേമനിധി ബോർഡുകൾ മുഴുവൻ നിർമ്മാണ മേഖലകളിലാണെങ്കിൽ അവിടെ നിന്ന് വക മാറ്റുന്നു, അവിടെ പെൻഷൻ കൊടുക്കാതിരിക്കുന്നു, അവരുടെ ആനുകൂല്യങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി നൽകാതിരിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, എല്ലാ കാര്യത്തിനും നമുക്ക് കോടതിയെ സമീപിക്കാനാവുമോ? സാധാരണ പണിയെടുക്കുന്ന തെരുവിൽ വൈലന്തിയോളം പണിയെടുത്തുകൊണ്ട് അവരുടെ ജീവിതം ത്യാഗോജ്ജലമായ അധ്വാനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോ അവരെ അവഗണിക്കുന്ന ഒരു നിലപാട് അത് പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല എന്നാണ് എനിക്കിതിനെ കുറിച്ച് പറയാനുള്ളത്.